ഡോക്ടർ നസീഫ്. കേരളത്തിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. വീട്ടിലൊരു മുരിങ്ങ മരം നിർബന്ധമായും ഉണ്ടാക്കണമെന്ന് പഴമക്കാർ പറയാറുണ്ട്. പോഷകങ്ങളാൽ സമ്പന്നമായ ഇലയും കായും തന്നെയാണ് ഇതിന് കാരണം. മുരിങ്ങയില തോരനായും കറി വെച്ചുമൊക്കെ നാം കഴിക്കാറുണ്ട്. എന്നാൽ ഇനി പറയുന്ന പോലെ കഴിച്ചാലും തലമുടി വളരാൻ വളരെ നല്ലതാണ്. ദിവസവും മുരിങ്ങയില ചായ കുടിക്കുക. മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ആൻറ്റി ഓക്സിഡൻറ്റ് ഇതുവഴി ലഭിക്കുന്നതാണ്. രാവിലെ ഒരു സ്മൂത്തി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതിലൊരു സ്പൂൺ മുരിങ്ങയില പൊടി കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതുവഴി അയൺ, പ്രോട്ടീൻ, സിങ്ക് എന്നിവ ശരീരത്തിന് ലഭിക്കും. മുടിയുടെ വളർച്ചയ്ക്ക് ഈ പോഷകങ്ങൾ അത്യാവശ്യമാണ്. മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ മുരിങ്ങയില അരച്ച പേസ്റ്റ് ക്യാപ്സുൾ രൂപത്തിലാക്കി കഴിക്കുക. ദിവസവും കഴിച്ചാൽ മുടി കൊഴിച്ചിൽ കുറയുന്നതാണ്. മുരിങ്ങയിൽ ധാരാളം വൈറ്റമിൻ എ, സി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദിവസവും അല്പമെങ്കിലും മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുടിയുടെ വേരുകൾ കരുത്തുറ്റതാക്കാൻ വളരെ നല്ലതാണ്. സിങ്ക് ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുരിങ്ങയില മുടി വളർച്ചയ്ക്ക് ഏറെ മികച്ചതാണ്. മുടി വരണ്ടു പോകുന്നത് തടയാനും തലയോട്ടിയിലുള്ള സ്വാഭാവിക എണ്ണ നിലനിർത്താനും മുരിങ്ങയില സഹായിക്കുന്നതാണ്. Vitamin A, E, omega three fatty acid എന്നിവയെല്ലാം മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി അഴുകുകൾക്ക് ആരോഗ്യം നൽകുകയും മുടിയുടെ കോശങ്ങളെ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് തലയോട്ടിയുടെ ആരോഗ്യമാണ്. നല്ല രീതിയിൽ മുടി വളരണമെങ്കിൽ ആരോഗ്യമുള്ള തലയോട്ടി പ്രധാനമാണ്. കാരണം വേരിൽ നിന്ന് മുടിയെ ബലപ്പെടുത്താൻ ഇത് പ്രധാനമാണ്. തലയോട്ടിയെ വൃത്തിയാക്കാൻ സഹായിക്കുന്ന ഒലിക് ആസിഡുകൾ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയിലുള്ള ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒലിക് ആസിഡ് തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാനും വളരെ നല്ലതാണ്. താരൻ മൂലമുണ്ടാകുന്ന ചൊറിച്ചിലിനൊക്കെ വളരെ ഫലപ്രദമാണ്. മുരിങ്ങയിലൂടെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിൽ ധാരാളം ആന്റിഫംഗൽ, ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നത്. താരൻ പോലുള്ള പ്രശ്നങ്ങളെ മാറ്റാൻ ഇത് സഹായിക്കുന്നുണ്ട്. തലയോട്ടിയിലെ ചൊറിച്ചിൽ, ബാക്ടീരിയ മൂലമുണ്ടാകുന്ന കുമിളകൾ എന്നിവയ്ക്കൊക്കെ മുരിങ്ങയില വളരെ നല്ലതാണ്. എക്സിമ, സോറിയാസിസ് തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്നും തലയോട്ടിയെ സംരക്ഷിക്കാനും മുരിങ്ങയിലയ്ക്ക് കഴിയുന്നതാണ്. മുടിയെ നശിപ്പിക്കുന്നതാണ് ഫ്രീ റാഡിക്കലുകൾ. മുരിങ്ങയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ അവയ്ക്കെതിരെ പോരാടാൻ മുരിങ്ങയില സഹായിക്കുന്നതാണ്. ഉയർന്ന അളവിലുള്ള റാഡിക്കലുകൾ മുടി നരയ്ക്കാനിടയാക്കുന്നതാണ്. എന്നാൽ മുരിങ്ങയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റമിൻ സിയും ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുടി നരയ്ക്കുന്നതിനെ ചെറുക്കാൻ വളരെ നല്ലതാണ്. ഇനി മുരിങ്ങയില എങ്ങനെ തലയിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. മുരിങ്ങയില പൊടി പാക്കുകളിൽ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി ആദ്യം മുരിങ്ങയില പൊടിയിലേക്ക് കറ്റാർവാഴ ചേർക്കുക. ഈ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്.
അല്ലെങ്കിൽ ഫ്രഷായി പറിച്ചെടുക്കുന്ന ഇലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിലേക്ക് തേനോ കറ്റാർവാഴയോ ചേർത്തും ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങയില ഹെയർ പാക്കായിട്ടും ഭക്ഷണത്തിലുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ആരോഗ്യമുള്ള മുടി വളരാനും മുടിയുടെ നരയെ തടുത്തു നിർത്താനും കൂടി കഴിയുന്നതാണ്.